പ്രിയ കുട്ടികളെ, ബ്രെയിൻ ടെക്കിലേക്ക് സ്വാഗതം. നാലാം ക്ലാസ് ഇംഗ്ലീഷിലെ first unit The Seed of Truth എന്ന പാഠഭാഗമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇത് പാർട്ട് 1 വീഡിയോയാണ്. പാർട്ട് 2 വീഡിയോ അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. The seed of truth, സത്യത്തിൻ്റെ വിത്ത്.
Look at this picture. What kind of a place do you like? നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സ്ഥലമാണ് ഇഷ്ടം? What happened to the trees? ഈ മരങ്ങൾക്കൊക്കെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? Who is responsible for this? ഇതിനൊക്കെ ആരാണ് ഉത്തരവാദി? How can make our earth more green? എങ്ങനെയാണ് നമ്മുടെ ഭൂമിയെ കൂടുതൽ ഹരിതാഭകരമാക്കാൻ കഴിയുക, അല്ലെങ്കിൽ കൂടുതൽ പച്ചപ്പുള്ളതാക്കാൻ കഴിയുക? Planting trees, protecting plants. മരങ്ങൾ നട്ടുപിടിപ്പിക്കാം, ചെടികളെയൊക്കെ സംരക്ഷിക്കാം, അല്ലേ? Let's begin by drawing branches and twigs and leaves. Then colour the picture. Branches വലിയ കൊമ്പുകൾ, ശാഖകൾ വരയ്ക്കുക. ട്വിഗ്സ് ചെറിയ ചുള്ളിക്കമ്പുകൾ, ആൻഡ് ലീവ്സ് ഇലകൾ. ഇതെല്ലാം വരച്ച് യോജിപ്പിച്ച് നന്നായി കളർ നൽകുക. Now read the story of a king who loved plants and trees. മരങ്ങളും ചെടികളും ഒക്കെ ഇഷ്ടപ്പെട്ട ഒരു രാജാവിൻ്റെ കഥയാണിത്. The worry. Worry എന്നാൽ വിഷമം. പല പാർട്ടുകളായിട്ടാണ് ഈ കഥ നൽകിയിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ടാണ് Worry. Vidyadhara was the king of Gandhara. Gandhara എന്ന രാജ്യത്തിലെ രാജാവായിരുന്നു വിദ്യാധര. He was just and wise king. Just നീതിബോധം, വൈസ് അറിവുള്ള, അറിവുള്ള നീതിബോധമുള്ള ഒരു രാജാവായിരുന്നു വിദ്യാധര. King was fond of gardening. Fond ഇഷ്ടം, ഗാർഡനിങ് പൂന്തോട്ട പരിപാലനം. മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള ഇഷ്ടമുള്ളൊരു രാജാവായിരുന്നു ഇത്. He spent a lot of time tending his garden. Spend ചെലവഴിക്കുക, എ ലോട്ട് ഓഫ് ടൈം ഒരുപാട് സമയം, ടെൻഡിങ് his garden, tending പരിപാലിക്കാൻ, അദ്ദേഹത്തിൻ്റെ പൂന്തോട്ട പരിപാലനത്തിന് ഒരുപാട് സമയം ചെലവഴിച്ചു. Planting the finest plants. Finest ഏറ്റവും മികച്ച ചെടികൾ, പ്ലാന്റ്സ് ചെടികൾ, പ്ലാന്റിങ് കുഴിച്ചിടുക. ഏറ്റവും മികച്ച ചെടികൾ ഇദ്ദേഹം കുഴിച്ചിടും. Fruit trees, vegetables and crops. പഴങ്ങളുണ്ടാവുന്ന ചെടികൾ, വെജിറ്റബിൾസ് പച്ചക്കറികൾ, മറ്റു വിളകൾ അദ്ദേഹം കുഴിച്ചിടും. വെറും പൂക്കളുണ്ടാവുന്ന ചെടികൾ മാത്രമല്ല, എല്ലാത്തരം ചെടികളും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൂന്തോട്ടത്തിൽ കുഴിച്ചിടുമായിരുന്നു. His people were very happy. അദ്ദേഹത്തിൻ്റെ ജനങ്ങൾ വളരെ സന്തോഷവാന്മാരായിരുന്നു. പീപ്പിൾ ജനങ്ങൾ, ഹാപ്പി സന്തോഷം, ഹാപ്പിൻ്റെ ഓപ്പോസിറ്റ് സാഡ്. മീനിങ്ങും ഓപ്പോസിറ്റ് വേർഡ്സും വീഡിയോൻ്റെ ലാസ്റ്റ് നൽകാം. The king did not have children.
ഈ രാജാവിന് കുട്ടികളുണ്ടായിരുന്നില്ല. As the king grew older, everyone got more and more worried. Grew older എന്ന് പറഞ്ഞാൽ പ്രായമാവുക അല്ലെങ്കിൽ വാർദ്ധക്യത്തിലെത്തുക. രാജാവിന് പ്രായമായി വരികയാണ്. അപ്പോൾ ജനങ്ങൾക്ക് എന്ത് ചെയ്തു? മോർ ആൻഡ് മോർ വറീഡ്, ജനങ്ങളൊക്കെ വിഷമത്തിലായി. എന്തുകൊണ്ടാണ് വിഷമത്തിലാവണത്? രാജാവിന് മക്കളില്ല, പ്രായമായി വന്നു, രാജ്യം ഏറ്റെടുക്കാൻ ഒരു പിൻഗാമിയില്ല. അതുകൊണ്ട് ആദ്യം എല്ലാവരും സന്തോഷത്തിലായിരുന്നു, പിന്നീട് എല്ലാവരും വിഷമത്തിലായി. Who would take over the kingdom after him? ആരാണ് ഇദ്ദേഹത്തിന് ശേഷം രാജ്യം ഏറ്റെടുക്കുക? ജനങ്ങളൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ആഫ്റ്റർ ശേഷം, കിങ്ഡം രാജ്യം, ആഫ്റ്ററിൻ്റെ വിപരീതം ഓപ്പോസിറ്റ് ബിഫോർ. എ പ്രൊക്ലമേഷൻ വിളംബരം. To find a successor, find കണ്ടെത്താൻ, സക്സസർ പിൻഗാമി. The king thought of an idea. Idea ആശയം, തോട്ട് ചിന്തിക്കുക. രാജാവ് എന്ത് ചെയ്തു? ഒരു ആശയം ചിന്തിച്ചു പിൻഗാമിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. He decided, അദ്ദേഹം തീരുമാനിച്ചു. I will distribute, ഞാൻ വിതരണം ചെയ്യും. ഡിസ്ട്രിബ്യൂട്ട് വിതരണം ചെയ്യുക. സം സീഡ് കുറച്ച് വിത്തുകൾ. To all the children in the country, രാജ്യത്തെ എല്ലാ കുട്ടികൾക്കും ഞാൻ കുറച്ച് വിത്തുകൾ വിതരണം ചെയ്യും. എ ചൈൽഡ് who grows, ഏത് കുട്ടിയാണോ വളർത്തുന്നത്, the biggest and healthiest, ഏറ്റവും വലുതും, ബിഗ്ഗസ്റ്റ് ഏറ്റവും വലുത്, ഹെൽത്തിയസ്റ്റ് പ്ലാന്റ് ആരോഗ്യമുള്ള ചെടിയും, will become the prince or the princess, ആ കുട്ടിയെ രാജകുമാരനോ അല്ലെങ്കിൽ രാജകുമാരിയോ ആക്കി മാറ്റും. വിതരണം ചെയ്ത ഈ വിത്ത് ഏത് കുട്ടിയാണോ നല്ല ആരോഗ്യമുള്ള ഏറ്റവും വലുതുമായ ചെടി കൊണ്ടുവരുന്നത് ആ കുട്ടിയെയാണ് പ്രിൻസോ പ്രിൻസസോ ആക്കി മാറ്റുക. അതിന് എത്ര സമയം നൽകുന്നത്? They can take 3 months for it. 3 മാസത്തിനുള്ളിൽ ഏത് കുട്ടിയാണോ കൊണ്ടുവരുന്നത് ആ കുട്ടിയെയാണ് തിരഞ്ഞെടുക്കുക. The king ordered, രാജാവ് ആജ്ഞാപിച്ചു. ഓർഡേർഡ് ആജ്ഞാപിക്കുക. His minister to give a proclamation. Proclamation വിളംബരം. വിളംബരം ചെയ്യാൻ മന്ത്രിയോട് രാജാവ് ആജ്ഞാപിച്ചു. Seed of hope, hope പ്രതീക്ഷ. The next day, അടുത്ത ദിവസം, a long line of anxious parents and children formed outside the palace. Anxious എന്ന് പറഞ്ഞാൽ ആകാംക്ഷ, ഉത്കണ്ഠ. പേരൻസിൻ്റെയും കുട്ടികളുടെയും ഒരു നീണ്ട വരി തന്നെ പാലസിൻ്റെ മുറ്റത്ത് ഔട്ട്സൈഡിൽ രൂപം കൊണ്ടു. ഫോംഡ് രൂപം കൊള്ളുക. ഒരു നീണ്ട വരി വിത്തിന് വേണ്ടിയിട്ട് അവർ കാത്തു നിന്നു എന്നാണ് കേട്ടോ.
Everyone was eager to get a seed. എല്ലാവരും താല്പര്യത്തോടെ ഒരു വിത്ത് കിട്ടാൻ വന്നതാണ്. ഈഗർ താല്പര്യത്തോടെ. And grow the best plant. എന്നിട്ട് ഒരു മികച്ച പ്ലാന്റ് ആ വിത്തിൽ നിന്നും ഉണ്ടാക്കണം. Pingala, a poor farmer's son. Pingala ഒരു പാവപ്പെട്ട ഒരു കൃഷിക്കാരൻ്റെ മകനായിരുന്നു. Was one among these children. ഈ കുട്ടികൾക്കിടയിലെ ഒരു കുട്ടിയായിരുന്നു Pingala. He too got a seed. അവനും ഒരു വിത്ത് കിട്ടി. ഫ്രം the king, രാജാവിൽ നിന്ന്. And sowed in a pot in his garden. അവൻ അവൻ്റെ ഗാർഡനിലെ ഒരു പോട്ട്, പോട്ട് ചെടിച്ചട്ടി, അതിലവൻ എന്ത് ചെയ്തു? സോവ്ഡ് വിതക്കുക, അവൻ്റെ വിത്ത് കുഴിച്ചിട്ടു, വിതച്ചു. He took great care of the seed. അവൻ അവൻ്റെ വിത്തിന് നല്ല സംരക്ഷണം നൽകി. നെക്സ്റ്റ് the disappointment, നിരാശ. Pingala watered and manured the seed. Pingala എന്ത് ചെയ്തു? വിത്തിന് വാട്ടേർഡ് വെള്ളമൊഴിച്ചു കൊടുത്തു, മാന്വേർഡ് വളമിട്ട് കൊടുത്തു. But the seed did not sprout. പക്ഷേ എന്ത് ചെയ്തു? സീഡ് മുളച്ചില്ല. സ്പ്രൗട്ട് മുളക്കുക അല്ലെങ്കിൽ തളിർക്കുക. വിത്ത് മുളക്കാത്തത് കണ്ടപ്പോൾ പിങ്കല എന്ത് ചെയ്തു? ചേഞ്ച്ഡ് the soil, മണ്ണ് മാറ്റിക്കൊടുത്തു. And transferred the seed to another pot. അങ്ങനെ എന്ത് ചെയ്തു? അവന് മണ്ണൊക്കെ മാറ്റിക്കൊടുത്തു. എന്നിട്ടും മുളക്കണില്ല. പിന്നെ എന്ത് ചെയ്തു? അവന് വേറൊരു പോട്ടിലേക്ക് മണ്ണ് നിറച്ച് അതിൽ കുഴിച്ചിട്ടു. എന്നിട്ട് എന്ത് ചെയ്തില്ല? Did not sprout, ഈ വിത്ത് മുളച്ചില്ല. Weeks and months passed. ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. ആകെ 3 മാസത്തെ ടൈമല്ലേ കൊടുത്തിട്ടുള്ളത്. One day Pingala went near the pot. അങ്ങനെ ഒരു ദിവസം എന്ത് ചെയ്തു? പിങ്കല പോട്ടിൻ്റെ അടുത്തേക്ക് പോയി. He knelt before it. Knelt മുട്ടുകുത്തുക. അവന് മുട്ടുകുത്തി നിന്നു. Dear seed, 3 months have passed. പ്രിയ സീഡേ, 3 മാസം കഴിഞ്ഞു. I want to take you to the palace. നിന്നെ എനിക്കെന്ത് ചെയ്യണം? പാലസ്ക്ക്, കൊട്ടാരത്തേക്ക് കൊണ്ടുപോകണം. Please sprout out by tomorrow. നാളെയെങ്കിലും നീ എന്ത് ചെയ്യണം? മുളക്കണം. ദയവ് ചെയ്ത് നാളെയെങ്കിലും നീ മുളക്ക്. But nothing happened. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. Did not sprout, വിത്ത് മുളച്ചില്ല. The next day he saw. പിറ്റേ ദിവസം അവൻ കണ്ടു. സോ കാണുക. Children walking to the palace. കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്? കൊട്ടാരത്തേക്ക് പോകുന്നത്. Dressed in their best cloth. അവരുടെ ഏറ്റവും മികച്ച നല്ല വസ്ത്രം ധരിച്ചിട്ട്. ക്ലോത്ത് വസ്ത്രം. They all held well grown plants. ഇവരുടെ കയ്യിലൊക്കെ എന്തുണ്ട്? നന്നായി വളർന്ന ചെടിയുണ്ട്.
Pingala stood watching them sadly. Pingala എന്ത് ചെയ്തു? അവരെങ്ങനെ നോക്കി നിന്നു. സാഡ്ലി, ദുഃഖത്തോടെ. എന്താ അങ്ങനെ കാരണം? അവൻ്റെ ചെടി മാത്രം, അവൻ്റെ വിത്ത് മാത്രം മുളച്ചില്ല. മറ്റു കുട്ടികളുടെ കയ്യിലൊക്കെ എന്തുണ്ട്? നന്നായി വളർന്ന വെൽ ഗ്രൗൺ പ്ലാന്റ്സ് ഉണ്ട്. ഇവൻ്റെ ചെടി മാത്രം, അവന് നന്നായിട്ട് ഗ്രേറ്റ് കെയർ കൊടുത്തിട്ടും അവൻ്റെ വിത്ത് മാത്രം മുളച്ചില്ല. അവൻ എന്ത് ചെയ്തു? സങ്കടത്തോടെ കുട്ടികളെ ഇങ്ങനെ നോക്കി നിന്നു.
സീഡ് ഓഫ് ട്രൂത്ത്, സത്യത്തിൻ്റെ വിത്ത്. വെറി, വിഷമം. കിങ്, രാജാവ്. ജസ്റ്റ്, നീതിബോധം. വൈസ്, അറിവുള്ള. ഫോണ്ട്, ഇഷ്ടം. ഗാർഡനിങ്, പൂന്തോട്ട പരിപാലനം. പ്ലാന്റ്, ചെടി. സ്പെൻഡ്, ചെലവഴിച്ചു. ലോട്ട് ഓഫ് ടൈം, ഒരുപാട് സമയം. ട്രീസ്, മരങ്ങൾ. ക്രോപ്സ്, വിളകൾ. പ്യൂപ്പിൾ, ജനങ്ങൾ. ഹാപ്പി, സന്തോഷം. ടേക്ക് ഓവർ, ഏറ്റെടുക്കുക. കിങ്ഡം, രാജ്യം. കൺട്രി എന്നാലും രാജ്യമാണ്. പ്രൊക്ലമേഷൻ, വിളംബരം. സക്സസർ, പിൻഗാമി. തോട്ട്, ചിന്തിച്ചു. ഡിസൈഡഡ്, തീരുമാനിച്ചു. ഡിസ്ട്രിബ്യൂട്ട്, വിതരണം ചെയ്യുക. ഓർഡർ, ആജ്ഞ. ബിഗ്ഗസ്റ്റ്, ഏറ്റവും വലുത്. ഹെൽത്തിയസ്റ്റ്, ആരോഗ്യമുള്ള. പ്രിൻസ്, രാജകുമാരൻ. പ്രിൻസസ്, രാജകുമാരി. ലോങ് ലൈൻ, നീണ്ട നിര. ആങ്ഷ്യസ്, ആകാംക്ഷ. ഫോംഡ്, രൂപം കൊണ്ടു. പാലസ്, കൊട്ടാരം. ഈഗർ, ആകാംക്ഷ, താൽപ്പര്യം. പുവർ, പാവപ്പെട്ട. സോ, വിതക്കുക. കെയർ, പരിചരണം. മാന്വർ, വളം. സ്പ്രൗട്ട്, മുളക്കുക അല്ലെങ്കിൽ തളിർക്കുക. പാസ്ഡ്, കടന്നുപോയി. നെൽറ്റ്, മുട്ടുകുത്തി. നത്തിങ് ഹാപ്പൻ, ഒന്നും സംഭവിച്ചില്ല. സാഡ്ലി, ദുഃഖത്തോടെ. Well grown plants, well grown, നന്നായി വളർന്ന.
Please like and subscribe.